News truth വാർത്തയിലേക്ക് സ്വാഗതം. AHSTA സംസ്ഥാന സമ്മേളനത്തിന്റെ സ്വാഗത സംഘം രൂപീകരിച്ചു. എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ 34-ാമത് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് സ്വാഗത സംഘം രൂപീകരിച്ചു. എറണാകുളം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സംസ്ഥാന പ്രസിഡന്റ് ആർ അരുൺകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ടി.ജെ. വിനോദ് എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി എസ് മനോജ് സ്വാഗതം ആശംസിച്ചു. ഹെൻറി ഓസ്റ്റിൻ, എറണാകുളം ബ്ലോക്ക് പ്രസിഡന്റ് ബിജു ചൂളത്തിൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ വിനോദ് ടി.എൻ., നീൽ ടോം, സംസ്ഥാന സെക്രട്ടറി ജിജി ഫിലിപ്പ്, പ്രിൻസിപ്പൽ ഫോറം അധ്യക്ഷൻ സന്തോഷ് ഇമ്മട്ടി, ട്രഷറർ കെ.എ. വർഗീസ്, എറണാകുളം ജില്ലാ പ്രസിഡന്റ് ജോയ് സെബാസ്റ്റ്യൻ, സെക്രട്ടറി ബിനു കെ വർഗീസ് എന്നിവർ സംസാരിച്ചു. 2025 ഫെബ്രുവരി 6, 7, 8 തീയതികളിൽ മൂവാറ്റുപുഴ നെസ്റ്റ് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് സമ്മേളനം നടക്കുന്നത്.
എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പൂർണ്ണമായ സഹകരണവും പിന്തുണയും ഉണ്ടെങ്കിൽ മാത്രമേ സംഘടനയുടെ ഈ സംസ്ഥാന സമ്മേളനം വിജയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ 33 വർഷക്കാലവും എയ്ഡഡ് മേഖലയിലെ അധ്യാപകരുടെ കരുത്തും തണലുമായി വളർന്ന പ്രസ്ഥാനമാണ് AHSTA.
അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയാണ് നമ്മുടെ സംഘടന. ഹയർ സെക്കൻഡറി രംഗത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത് നമ്മുടെ ഗവൺമെന്റ് കാലഘട്ടത്തിൽ. അതിന് ശക്തമായ നേതൃത്വപരമായ പങ്ക് വഹിച്ചിട്ടുള്ളത് AHSTA തന്നെയാണ്. അപ്പം അതിന്റെ സംസ്ഥാന സമ്മേളനം എറണാകുളത്ത് വെച്ച് നടക്കുന്നു. എറണാകുളത്തല്ല, മൂവാറ്റുപുഴയിലാണ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ സ്വാഗത സംഘം മൂവാറ്റുപുഴയിൽ കൂടണമെന്നായിരുന്നു എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അപ്പോൾ സാറ് പറഞ്ഞത് മൂവാറ്റുപുഴയിൽ DCC president എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായ, തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടാണ് വിപുലമായ ഒരു സ്വാഗത സംഘം. സമയമുണ്ട്, ഫെബ്രുവരി മാസമാണ്. അപ്പോൾ സ്വാഭാവികമായും അവിടെ വെച്ച്.